അതിനകത്ത് അഭിനയിച്ചിട്ടില്ല.
ജനിച്ചിട്ടുമില്ല ഞാൻ.
ഇല്ല, അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ടോ ഇല്ലയോ? എല്ലാം വി- അതാണ് പറഞ്ഞത്, വിക്കിപീഡിയ ചതിച്ചാശാൻ,
അമ്പത് കോടി അമ്പത് വയസ്സാക്കി, അമ്പത് വർഷമാക്കി.
ഏ വിക്കിപീഡിയ ജയിച്ചടാ നിന്നെ.
വിക്കിപീഡിയ ചതിച്ചു. ആ അപ്പൊ
അതോ നീ പഠി നീ വായിച്ചത് തെറ്റിപ്പോയെന്ന് എനിക്കറിയില്ല. വിക്കിപീഡിയയിൽ അങ്ങനെ ഉണ്ടായെന്ന് എനിക്ക് തോന്നില്ല.
ആ വി- ആ, ഉണ്ട് ഉണ്ട്, ഞാൻ കണ്ടു നോക്കട്ടെ, വിക്കിപീഡിയ ചതിച്ചാണ്.
ആണോ?
അപ്പൊ ആദ്യത്തെ സിനിമ ഏതായിരുന്നു? ഇനി ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഞാൻ നാണം കെടാവും.
ഞാൻ ഒരു നല്ലൊരു കഥാപാത്രത്തിൽ അഭിനയിച്ച ആദ്യത്തെ സിനിമ എന്ന് ഞാൻ ഒരു കഥാപാത്രം ത്രൂ ഔട്ട് ഒരു നല്ലൊരു കഥാപാത്രത്തിൽ അഭിനയിച്ച ഒഴിമുറി എന്ന് പറഞ്ഞ മധുബാലേട്ടൻ സംവിധാനം ചെയ്ത സിനിമയാണ്. അതിനു മുമ്പ് ഞാൻ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒരു കൊമേഴ്ഷ്യൽ സിനിമ ഞാൻ ആദ്യമായിട്ട് തല കാണിക്കുന്ന അല്ലെങ്കിൽ മുഖം കാണിക്കുന്ന പറഞ്ഞ രാജസേന സാറിൻ്റെ നാടൻ പെണ്ണും നാട്ടുപ്രമാണിയും എന്നുള്ള സിനിമയാണ്. അതിനു മുമ്പ് എയർഫോഴ്സ് ജോലി കൊണ്ടിരിക്കുന്ന സമയത്ത് ലീവിന് വന്നിട്ട് ഒരു മീൻ തോണി എന്ന് പറഞ്ഞിട്ട് ഒരു ആർട്ട് ഫിലിം അഭിനയിച്ചിട്ടുണ്ട്. അതും വേണമെങ്കിൽ കൂട്ടാം. പക്ഷെ നമ്മളൊരു കഥാപാത്രമായിട്ട് വരുമ്പോഴാണല്ലോ ഒരു സിനിമയിൽ നമ്മൾ എപ്പോഴും. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒഴിമുറിക്ക് ശേഷമാണ് നമ്മൾ സിനിമ വളരെ സീരിയസ് ആയിട്ട് കാണുകയും ഒക്കെ ചെയ്തത്. ഇപ്പോൾ അങ്ങനെ വ്യത്യസ്തത എന്നൊന്നും എനിക്ക് അങ്ങനെ അവകാശപ്പെടാനൊന്നും അങ്ങനെ പറയാനൊന്നുമില്ല. പക്ഷെ എനിക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ സിനിമയോട് ഇവർക്കൊരു ഒരു ഒരു തീവ്രമായ ഒരു പാഷനുണ്ട്. നമ്മളത് കണ്ടിട്ടാണ് നമ്മൾ ഓരോ സിനിമയായിട്ടും സഹകരിക്കുന്നത്. ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ വിളിക്കുന്ന എല്ലാ വേഷങ്ങളും ചെയ്യുന്ന ഒരാളാണ്. മനസ്സിലായില്ലേ? എന്നെ വിളിക്കുന്ന എൻ്റെ ഫുൾ കഥ അറിഞ്ഞിട്ടോ അല്ലെങ്കിൽ എൻ്റെ കഥാപാത്രത്തിൻ്റെ ഡെപ്ത്, ഞാൻ കിട്ടുന്ന കഥാപാത്രത്തിനെ എങ്ങനെ വ്യത്യസ്തമാക്കാം എന്നുള്ളതാണ്. ഒരുപാട് പോലീസ് വേഷങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഓരോ പോലീസുകാരനും ഓരോന്നാണെന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. ഓരോ പോലീസുകാരനും ഓരോ മനുഷ്യനാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കിട്ടുന്ന കഥാപാത്രം എന്തായാലും, ഏത് കഥാപാത്രമായാലും, ഇപ്പം നാടകമായാലും സിനിമയായാലും ഷോർട്ട് ഫിലിം ആയാലും റീൽസ് ആയാലും തെരുവ് നാടകമായാലും എല്ലാത്തിലും അഭിനയം എന്ന് പറയുന്ന അതൊരു പരിപാടി തന്നെയാണ്. എല്ലാ കിട്ടുന്ന എല്ലാ പരിപാടികളും ഞാൻ ചെയ്യാറുണ്ട്. മനസ്സിലായില്ലേ? ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആൾക്ക് ഞാൻ കുണ്ടും കുഴിയും കൂടെ ഉള്ള റോഡിൽ കൂടെ പോയില്ല എന്ന് പറയാൻ പറ്റില്ല. ഞാൻ ഇന്ന നല്ല ഡീസൻ്റ് ആയിട്ടുള്ള പാസഞ്ചേഴ്സിനെ കൊണ്ടുപോകുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എല്ലാ രീതിയിലുള്ള പാസഞ്ചേഴ്സിനെ കൊണ്ടുപോകുന്ന, അതുപോലെ എല്ലാ ടൈപ്പിലുള്ള മീഡിയയും അഭിനയിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ.